എടുത്തേക്ക് വാ, നിങ്ങൾ എടുത്തേക്ക് വാ. ആ അതന്നെ, നീ അടുത്തേക്ക് വാ. ആ.
നമസ്കാരം. ഇതൊരു കേരളത്തിലെ കാങ്കോൽ എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. കേരളത്തിലെല്ലായിടത്തും മാതൃകയാക്കാൻ പറ്റിയ ഒരു കാര്യം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരുടെ കൂടെയുണ്ട്. കാരണം 5 വയസ്സ് മുതൽ ഒരു 22 വയസ്സിന് മുകളിൽ വരെ പ്രായമുള്ള ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള കായിക വിനോദങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. വീടുകളിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മൊബൈൽ ഫോണിലും അതുപോലെ ടെലിവിഷനിലും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ആകെ കിട്ടുന്ന മാനസിക ഉല്ലാസം മാത്രമാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു മാതൃകയാണ് കാങ്കോൽ എന്ന് പറയുന്ന ഗ്രാമത്തിലെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് രാവിലെ 6 മണി മുതൽ ഇവിടെ അവർക്ക് ഇഷ്ടമുള്ള കായിക വിനോദങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും, ഗ്രാമങ്ങളിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഗ്രാമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആദിദേവ്. ഇവിടെ എത്ര വർഷമായിട്ട് മോൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഞാൻ 2 വർഷമായി.
2 വർഷമായി. ഫുട്ബോളാണ്.
ആ, എല്ലാ ദിവസവും പറഞ്ഞാൽ ശനി ഞായറുണ്ടാവും സ്കൂളുള്ള ദിവസങ്ങളിൽ.
എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാം?
ഇനി അവധിയാണെങ്കിൽ അന്നുണ്ടാവും, ഇല്ലെങ്കിൽ വെക്കേഷനിലാണെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
ഏതെങ്കിലും ഒരു ദിവസമേ അവധി തരൂ.
ഭാവിയിൽ ആരാവാനാണ് ഇഷ്ടം?
ഒരു ഫുട്ബോൾ പ്ലെയർ ആവണമെന്ന് ആഗ്രഹം.
ഇത് കണ്ടോ, ഈ കുട്ടികളുടെ എനർജി കണ്ടോ? രാവിലെ മുതൽ ഇവർ പ്രാക്ടീസ് ചെയ്യുന്നു, അവർ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് സന്തോഷിക്കുന്നു, ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്നു, ഭയങ്കര സന്തോഷിച്ചിട്ടാണ് എല്ലാ ദിവസവും ഈ കുട്ടികൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ് കാങ്കോൽ ഗ്രാമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. അപ്പോൾ ഇത് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ ഏട്ടനാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇദ്ദേഹം രാവിലെ തന്നെ ഞങ്ങളോടൊപ്പം 6 മണിക്ക് ഇവിടെ ഗ്രൗണ്ടിൽ സജീവമാണ്. ഇദ്ദേഹം ഇനി ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഗ്രാമം യുവാക്കൾക്ക് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് അദ്ദേഹം സംസാരിക്കും.
നമുക്ക് പരമാവധി ഈ ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തുക.
അതെ,
അതോടൊപ്പം തന്നെ ഈ ഗ്രൗണ്ടിൽ വരുന്ന ഇവരെ ലഹരി എന്ന് പറയുന്നത് ഇവിടുത്തെ ഫുട്ബോളും ഇവിടുത്തെ കായിക വിനോദവുമാണ്. അതിനുവേണ്ടി കുറേ കുട്ടികൾ ലഹരി അതിൽ ഏതെങ്കിലും ഒരു ലഹരി അവർക്ക് വേണം.
അവർക്കൊരു മറ്റൊരു ലഹരിയിലേക്ക് പോകാൻ ഒരിക്കലും തോന്നില്ല.
ആ ലഹരി എന്ന് പറയുന്നത് ഇതാണ്. ഒരു 10 വർഷക്കാലമായിട്ട് ഇത് കൊണ്ട് നടക്കുന്നവരാണ് ഈ കാങ്കോൽ പ്രദേശത്തെ കുട്ടികളും അതോടൊപ്പം തന്നെ മുതിർന്ന ആളുകളും, കുട്ടികൾ മാത്രമല്ല.
മനസ്സിലായി. അപ്പോൾ സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇദ്ദേഹം പറഞ്ഞു കേട്ടല്ലോ, കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഗ്രാമം എന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എന്നോ കോർപ്പറേഷനോ എന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലായിടത്തും നടപ്പാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതും. അതേപോലെ തന്നെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മയക്കുമരുന്നിൻ്റെ പുറകെ പോകാതെ മാനസികവും ശാരീരികവും ഉല്ലാസത്തിനായിട്ടുള്ള നമുക്കിഷ്ടമുള്ള കളികളിലേക്ക്, ഇഷ്ടമുള്ള സ്പോർട്സ് അല്ലെങ്കിൽ വിനോദത്തിലേക്ക് വരിക. എല്ലാ ദിവസവും സ്കൂൾ വിട്ടിട്ട് മൊബൈൽ ഫോണിലും ടെലിവിഷനിലും അല്ലെങ്കിൽ ഗെയിമിലും സമയം കണ്ടെത്താതെ ഗ്രൗണ്ടുകളിലേക്ക് വന്നിട്ട് നമുക്കിഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. പുതിയ തലമുറയെയും സമൂഹത്തിൻ്റെ ഭാവിയെയും നശിപ്പിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ സംസ്ഥാനം ഒരു യുദ്ധം നടത്തുകയാണ്. ലഹരി വിപണനത്തിൻ്റെയും ഉപയോഗത്തിൻ്റെയും വിപത്ത് തടയുന്നതിനായുള്ള മഹായജ്ഞത്തിൽ കേരളം ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മാരക ലഹരികൾ പൊതുസമൂഹത്തിൽ സമാധാന അന്തരീക്ഷത്തിനും ഭീഷണി ഉയർത്തുകയാണ്. മയക്കുമരുന്ന് ആസക്തി പലപ്പോഴും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിലേക്ക് നയിക്കുന്നു. അതിൻ്റെ ഭാഗമായി സാമ്പത്തിക ബുദ്ധിമുട്ട്, വൈകാരിക പ്രശ്നങ്ങൾ, കുറ്റവാസന, ആത്മഹത്യ എന്നിവ വർദ്ധിച്ചു വരികയാണ്. കേരളത്തിൽ കൂടുതൽ കാണപ്പെടുന്ന ലഹരി വസ്തുക്കളിൽ കഞ്ചാവ്, ഹെറോയിൻ, മെത്താഫെറ്റമിൻ, സിന്തറ്റിക് മരുന്നുകൾ എന്നിവ ഉൾപ്പെടുന്നു. സിന്തറ്റിക് മരുന്നുകളുടെ ഉപയോഗത്തിലെ വർധന സാഹചര്യത്തെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നു. ലഹരി ഉപയോഗവും വ്യാപനവും തടയാനുള്ള ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഇടപെടൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിനു മുന്നോടിയായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രസക്തമായ നിർദ്ദേശങ്ങളും ആശയങ്ങളും മുന്നോട്ട് വച്ചു.
കുട്ടികളെ അവനവനിലേക്ക് ചുരുക്കുന്ന ഒരു രീതി അത് മാറ്റിയെടുക്കാനാവണം. കുട്ടിക്ക് സമൂഹത്തെ ആകെ ഉൾക്കൊള്ളാനാകുന്ന രീതി പകരം വെക്കാനാവണം. അതിനുതകുന്ന പാഠ്യപദ്ധതിയാവണം. അതിനുതകുന്ന പാഠപുസ്തകവും വിനിമയ രീതികളും കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. പുതിയ കാലത്തെ കുട്ടിയെ മനസ്സിലാക്കൽ വളരെ പ്രധാനമാണ്. എന്തും സങ്കടമായാലും സന്തോഷമായാലും ദേഷ്യമായാലും എന്ത് കാര്യമായാലും പറയാൻ തക്ക സ്വാതന്ത്ര്യവും വിശ്വാസവും അധ്യാപകർ സൃഷ്ടിക്കണം. കുട്ടിയും അധ്യാപകരും തമ്മിലുള്ളൊരു ബന്ധം ആ തരത്തിലാവണം. എല്ലാം അധ്യാപകരോട് തുറന്നു പറയുന്ന കുട്ടിയെ സൃഷ്ടിക്കാൻ അധ്യാപകർക്ക് സാധിക്കണം.
ഈ മീറ്റിംഗിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യമുള്ളൂ, കേരളത്തിനെ എങ്ങനെ ലഹരി വിമുക്ത കേരളമാക്കി മാറ്റാൻ സാധിക്കും. വന്ന പ്രശസ്തരായിട്ടുള്ള ആളുകളിൽ നിന്നും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ്. അതെല്ലാം നമുക്കൊന്ന് കാണാം.
നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, ആരോടൊപ്പമാണ് സഹകരിക്കുന്നത്, ആരുടെയെല്ലാം കൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിയാനുള്ളൊരു ബോധം നമ്മൾ അച്ഛനമ്മമാർക്കുണ്ടാവണം, അധ്യാപകർക്കുണ്ടാവണം. കുട്ടികളോട് നിരന്തരമായി സംസാരിക്കുന്നൊരു മാനസികാവസ്ഥ ഇല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും ഇത്തരം രീതിയിൽ അവർക്ക് ആരുണ്ട്, അവർ പറയുന്നത് കേൾക്കാൻ ആരുണ്ടെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. പലപ്പോഴും ഈ ലഹരി മാഫിയകൾ ഇത്തരം ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ആൾക്കാരെ ചേർത്ത് അതിനകത്ത് ആ സംഘത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് എളുപ്പമാകുന്നുണ്ട്. നമുക്ക് സമയമില്ല എന്ന് പറയുന്നൊരു വാക്കുണ്ടാവരുത്. കുഞ്ഞുങ്ങളുടെ അടുത്ത് നമുക്ക് സമയമില്ലാതെ പോകരുത്.
Technology is going forward. അതിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളും കൂടി ഇതിൽ ഇൻവോൾവ് ആണ്. ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്തും എനിക്ക് ശേഷമുള്ളവരും എനിക്ക് മുമ്പുള്ളവരും ഒരു പരിധിവരെ നമുക്ക് ഡൈവേർഷൻസ് ഉണ്ടായിരുന്നു. അത് മുഴുവൻ കലകളായിരുന്നു. എന്തെങ്കിലും തരം കലകളിൽ നമ്മൾ അല്ലെങ്കിൽ സ്പോർട്സിൽ വ്യാപൃതരായിരുന്നു after school. Education is not from the book. Education is from exchanging ideas. Education is from seeing things, understanding things. അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് പോസിബിൾ ആണ്. ഈ ഒരു ഗവൺമെന്റിന് മാത്രമേ അത് പറ്റുള്ളൂ. Only that will happen in Kerala.
എനിക്ക് നമ്മുടെ രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞ് വളരെ കൊച്ചു കുട്ടിയാണ്, ഇത് കൗമാരക്കാർക്കും യൗവനത്തിലുമുള്ള പ്രശ്നമാണ് ലഹരി എന്ന് കരുതി ഇരിക്കരുത്. കേരളത്തിലെ 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഇടയിൽ വരെ ലഹരിയുടെ ഉപയോഗം കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 5 വയസ്സാകുമ്പോൾ മുതൽ തന്നെ രക്ഷകർത്താക്കൾ കുട്ടികളെ വളർത്തുന്നതിൽ പ്രത്യേക ശ്രദ്ധ വെച്ചാൽ നമുക്ക് ലഹരി എന്ന് പറഞ്ഞ മഹാവിപത്തിനെ തടയാൻ കുറേയേറെ സാധിച്ചേക്കും. അപ്പം 5 വയസ്സാകുമ്പോൾ മുതൽ തന്നെ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒരു അവബോധം സൃഷ്ടിക്കുകയും കുട്ടിക്ക് വീട്ടിൽ എന്നും തുറന്നു പറയാനൊക്കുന്ന ഒരു സാഹചര്യം നമ്മളെ വീട്ടിൽ സൃഷ്ടിക്കണം. കുട്ടിയുടെ കൂട്ടുകാരുമായിട്ടും അവരുടെ രക്ഷകർത്താക്കളുമായിട്ടും ഓരോ കുട്ടിയുടെയും രക്ഷകർത്താവിന് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കണം. എന്നാൽ മാത്രമേ ഈ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും ഉപദേശം കൊടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കൂ. നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും മോശമായ പെരുമാറ്റം കാണണം എന്നില്ല ലഹരിക്ക് അടിമപ്പെടാൻ. അടുത്തിരിക്കുന്ന കുട്ടി ഒരു മുട്ടായി കൊണ്ട് കൊടുത്തു, 2 ദിവസം കൊണ്ട് കൊടുത്താൽ അത് കഴിച്ച് അടിമപ്പെടാം. അപ്പം നമ്മൾ കരുതും നമ്മുടെ കുട്ടി നല്ല നേർവഴിക്ക് പോകുന്ന കുട്ടിയാണ്, അതിനിങ്ങനെയൊന്നും പറ്റില്ല എന്ന്. എത്ര നേർവഴിക്ക് പോകുന്ന കുട്ടിയും ഈ കെണിയിൽ പെടാമെന്ന് രക്ഷകർത്താക്കൾ അറിഞ്ഞിരിക്കണം. അപ്പൊ രക്ഷകർത്താക്കളുടെ ഗവൺമെന്റും മറ്റ് സംഘടനകളുമൊക്കെ എല്ലാം ചെയ്യുന്നതിനോടൊപ്പം രക്ഷകർത്താക്കൾ അവരുടെ ധർമ്മം നിർവഹിച്ചാൽ മാത്രമേ ഈ ലഹരി എന്ന് പറഞ്ഞ വിപത്തിനെ നമുക്ക് തടയാൻ സാധിക്കൂ.
നമ്മുടെ കേരളത്തിൽ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ടൊരു കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നറിഞ്ഞാൽ എന്തുകൊണ്ട് എക്സൈസ് ഇടപെടുന്നില്ല, എന്തുകൊണ്ട് പോലീസ് ഇടപെടുന്നില്ല എന്നുള്ള സ്വാഭാവിക ചോദ്യത്തിനപ്പുറം എന്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ കുട്ടിയെ ശ്രദ്ധിക്കുന്നതിൽ, അതായത് ലഹരിയിലേക്ക് കുട്ടി കടന്നു പോകുന്നതിന് മുമ്പ്, അക്രമത്തിലേക്ക് കുട്ടി കടന്നു പോകുന്നതിന് മുമ്പ് വീട്ടിൽ കുട്ടി സ്വഭാവ പ്രശ്നങ്ങൾ കാണിച്ചിരുന്നപ്പോൾ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. നമ്മൾ കുട്ടിയുടെ വൈകാരിക പ്രശ്നങ്ങൾ അറിയാൻ ശ്രമിച്ചോ എന്നും, അഥവാ അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ ഇതിനുള്ള പരിഹാര പ്രശ്നങ്ങൾ ഏത് സംവിധാനത്തിലുണ്ടെന്നും ആ സംവിധാനങ്ങളുമായി നമ്മൾ ഏകോപിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. ഇവരെ നിരന്തരം നിരീക്ഷിക്കാനും കുറഞ്ഞതൊരു 18 വയസ്സ് വരെയെങ്കിലും കുട്ടി സമൂഹത്തിന്റെ കണ്ണിൻ്റെ കീഴെ ആയിരിക്കണമെന്നുമുള്ള സംവിധാനങ്ങൾ ഏകോപിപ്പിക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ വലിയ വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
ഒരു ടീച്ചർ എന്ന നിലയിൽ ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏത് തരത്തിലുള്ള കുട്ടികളാണ് ഇത്തരം ലഹരിയിലേക്ക് പോകുന്നത്, ലഹരിയുടെ ഉപയോഗത്തിലേക്ക് പോകുന്ന കുട്ടികൾ ഏത് തരത്തിൽപ്പെട്ടതാണ് എന്നുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇത്തരം ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നത്, അതിനുള്ള കാരണം ആദ്യം കണ്ടെത്തുക. അവർക്ക് ഇഷ്ടമുള്ള മേഖലകളിൽ, ഇപ്പോൾ സ്പോർട്സ് മേഖലയിൽ ആൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് മേഖലയിൽ അവർക്ക് കുഞ്ഞിലേ തന്നെ അവർക്ക് വിവിധ തരത്തിലുള്ള ട്രെയിനിങ്ങുകളും അതുപോലെ കലാകായിക മേഖലകളിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള മേഖലകളിലൊക്കെ തന്നെ അവർക്ക് കൃത്യമായ രീതിയിൽ അവർക്ക് ബോധവൽക്കരണവും അതുപോലെ തന്നെ ട്രെയിനിങ്ങുകളും ഒക്കെ നൽകിക്കൊണ്ട് നമുക്ക് ഈ കുട്ടികളെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് മികച്ച തരത്തിലുള്ള പ്രവർത്തനവും ഇടപെടലുമാണ് എക്സൈസ് vimukthi മിഷൻ പൊതുസമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം പ്രധാനമായിട്ടും ആദ്യം ശ്രദ്ധയിൽപ്പെടേണ്ടത് രക്ഷകർത്താക്കളുടെ ഇടയിലാണ്. കുട്ടികളുടെ പെരുമാറ്റത്തിലോ നടപടികളിലോ എന്തെങ്കിലും അസ്വാഭാവികത ശ്രദ്ധയിൽപ്പെട്ടാൽ രക്ഷകർത്താക്കൾ ഉടനെ തന്നെ എക്സൈസ് vimukthi മിഷൻ്റെ ടോൾ ഫ്രീ നമ്പറായ 14405 നമ്പറിലേക്ക് കൗൺസിലിങ്ങിനായിട്ട് വിളിക്കേണ്ടതാണ്. അവിടെ കുട്ടിക്ക് മികച്ച രീതിയിലുള്ള കൗൺസിലിംഗ് നൽകുന്നതാണ്. അതേപോലെ തന്നെ അധ്യാപകരുടെ ഇടയിൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും അസ്വാഭാവികത കണ്ടു കഴിഞ്ഞാൽ vimukthi മിഷൻ്റെ നേർവഴി എന്നൊരു പ്രോജക്റ്റുണ്ട്. 96 56 17 8000 എന്നാണ് നമ്പർ. അതിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ നടപടികളുണ്ടാവും.
കുറച്ച് കാലമായി നമ്മുടെ കുട്ടികൾക്ക് പരസ്പരം കുടുംബമായിട്ടുള്ള ആത്മബന്ധമില്ലാതെ പോകുന്നു. പിന്നെ ഫോണിൻ്റെ അമിതമായിട്ടുള്ള കടന്നുവരലായിരിക്കണം കുട്ടികളുടെ പരസ്പര സ്നേഹമില്ലായ്മ. അമ്മയും അച്ഛനും മക്കളെ സ്നേഹിക്കുന്നതിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് അവയർനെസ് ക്ലാസ്സുകളുമായിട്ട് ഞാൻ കേരളം മുഴുവൻ യാത്ര ചെയ്യുന്ന ആളാണ്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ ഞാൻ പകർന്നു കൊടുക്കും. ഇതെൻ്റെ ഒരവകാശമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ലഹരിയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ നമുക്ക് അംഗനവാടി, LP, UP ക്ലാസ്സുകളിലെ കുട്ടികളുടെ രക്ഷകർത്താക്കളെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. തീർച്ചയായും എങ്ങനെയാണ് പാരന്റിങ് എന്നുള്ളതാണ് ബോധവൽക്കരിക്കേണ്ടത്. ആ നിലയിലാണ് ഇതിൻ്റെ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടേണ്ടതും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഞങ്ങൾ കലാകാരന്മാരാണ്. ഞങ്ങൾക്ക് ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പം നിങ്ങൾ ചോദിച്ചേക്കെ എന്താണ് മാജിക്കിന് ചെയ്യാൻ പറ്റുക? Magic is a beautiful form of visual art. ഏതൊരു കലാരൂപത്തിൻ്റെ കൂടുതൽ കുട്ടികൾ അങ്ങനെ കാത്തിരിക്കും എന്താ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മാജിക് ഷോ എന്ന് പറഞ്ഞ് അവരെ ഇരുത്തി കാണിച്ച് അതിനിടയ്ക്ക് നമ്മൾ ചില ടിപ്സൊക്കെ കൊടുക്കും. മാജിക് ആയതുകൊണ്ട് അവർ കൂടുതലും ഇതിനെ ഇഷ്ടപ്പെടുമെന്നുള്ള 100% ഇഷ്ടമാണ്.
നമ്മളിപ്പോൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂരിലാണുള്ളത്. ഇവിടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ വാളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ ലഹരി വിമുക്ത ക്യാമ്പസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് മോൻ്റെ പേര്?
കാർത്തിക്.
കാർത്തിക്. ഹായ് കാർത്തിക്, എന്തൊക്കെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ? നിങ്ങൾ നടത്തുന്ന ക്യാമ്പയിൻ എന്തൊക്കെയാണ് ഈ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പേരിൽ?
നമ്മൾ NSSൻ്റെ ഭാഗമായിട്ട് പിന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുത്തിക്കൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്. കൃത്യമായി അതുമായി ബന്ധപ്പെട്ട് നിലവിൽ MDMA ഉൾപ്പെടെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കേരളത്തിനകത്തുള്ള പല ക്യാമ്പസുകളിലും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി ബോധവൽക്കരിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിനുകൾ NSS എന്ന രീതിയിൽ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ തൃക്കരിപ്പൂരിലെ വിദ്യാർത്ഥികൾ.
നമ്മളിപ്പോൾ കുറേ ക്യാമ്പയിൻ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ന്യൂസിലെല്ലാം കാണുന്നതാണ് ഗേൾസിൻ്റെ ഇടയിലും ഭയങ്കരമായിട്ട് ലഹരി യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിനെതിരെ ഇപ്പം അറിയാണ്ട് ഇതിലേക്ക് വന്ന കുറച്ച് ആൾക്കാരുണ്ടാവാം. ഇപ്പം ഡ്രഗ്സിൽ നമുക്ക് എന്താ ചോക്ലേറ്റിൻ്റെ രീതിയിലൊക്കെ എത്തുന്നുണ്ട് എന്നുള്ളത് ന്യൂസുകളിൽ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അറിയാതെ വന്ന ആൾക്കാരെ അതിൽ നിന്ന് മാറ്റാനുള്ള ക്ലാസ്സുകൾ, അവർക്ക് കൗൺസിലിങ്. ഇപ്പം പാരൻസിനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, ടീച്ചേഴ്സിനോട് പറയാൻ ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ ഫ്രണ്ട്സായിട്ട് എന്താണെന്നുള്ളത് അവരെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവർക്കൊരു എന്താ വേണ്ട കൗൺസിലിംഗ് ആണെങ്കിൽ കൗൺസിലിംഗ് അത് ഏർപ്പെടുത്തി കൊടുക്കുക.
കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂരിലെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ VV Mahesh, അദ്ദേഹം ഈ ക്യാമ്പസിന് വേണ്ടി ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ക്യാമ്പസിൽ ലഹരി വിമുക്ത ക്യാമ്പസാക്കാൻ വേണ്ടി ചെയ്യുന്ന കുറേയധികം പരിപാടികളും ആക്ടിവിറ്റീസും ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. വായോ.
കുട്ടികളുടെ ഒരു അവരുടെ എനർജി പൊട്ടൻഷ്യൽ ഈ ഒരു രംഗത്തൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഈ ലഹരിയോടുള്ള അവരുടെ ആസക്തി കുറയാനും അതുപോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങൾ ലഹരി ഉപയോഗിച്ച് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് നമ്മൾ വളരെ വിജിലന്റ് ആയിരുന്നു. അവിടെ പല പല ആക്ടിവിറ്റീസ് നമ്മൾ ഇവിടെയുണ്ട്. ഒരുപാട് ഫോറംസ് ഉണ്ട്. ഒന്നാമത് കുട്ടികളുടെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഒരുപാട് ഫോറംസ് ഇവിടെയുണ്ട്. അവർ അതിലൊക്കെ തന്നെ വളരെയധികം എൻഗേജ്ഡ് ആണ്.
ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത് ഏറ്റുകുടുക്ക AUP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെയാണ്. അപ്പോൾ ഇവര് നടത്തുന്ന ഒരു ഫ്ലാഷ് മോബ് ഇതാ നട റോട്ടിൽ വെച്ചിട്ട് ഒരു ഫ്ലാഷ് മോബ് നടത്താൻ പോവുകയാണ്. ഇത് കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അമിതമായിട്ടുള്ള മയക്കുമരുന്നിന് ഉപയോഗത്തിനെതിരെയുള്ള ഒരു ക്യാമ്പയിനാണ്.
നാടും വീടും നാട്ടാരും ലഹരിക്കെതിരെ ഒന്നാകാം. പള്ളിക്കൂട മുറ്റത്തും പല പേരിൽ ലഹരി വാഴുന്നേ. നാടും വീടും നാട്ടാരും ലഹരിക്കെതിരെ ഒന്നാകാം. പള്ളിക്കൂട.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമൂഹ്യപരമായും നശിപ്പിക്കുന്ന
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമൂഹ്യപരമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന്
സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
ഒന്നാം ക്ലാസ്സിൽ പഠിച്ചാലും ഇന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ചാലും ആരോ വീശിയ ലഹരി വലയിൽ നമ്മുടെ മക്കള് വീഴുന്നേ. നേരാ നേരാണേ നാടുഭയക്കണല്ലോ.
ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് ചീമേനി പഞ്ചായത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ ഭാഗമായിട്ട് കേരള വ്യാപാര വ്യവസായയുടെ കീഴിലുള്ള എല്ലാ കടകളിലും ഈ കടകളിൽ ചെന്ന് അവര് ഇൻഫർമേഷനായിട്ട് പറയും. അതായത് ഇവിടെയുള്ള ആളുകൾ ആരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതിനൊരു ക്യാമ്പയിനായിട്ട് ഈ ഭാരവാഹികൾ തന്നെ, കേരള വ്യാപാര വ്യവസായിയുടെ ഭാരവാഹികൾ തന്നെ മുൻകൈ എടുത്ത് എല്ലാ കടകളിലും ഇതുപോലുള്ള പോസ്റ്ററുകൾ ഒട്ടിക്കുകയും ആ കടകളിൽ കയറി ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും ഇനി വരും തലമുറയ്ക്ക് കൂടി ഉപകാരപ്രദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ചെറുപ്പക്കാരെ മുൻകൈ എടുക്കുന്നത് ഇത് കേരളത്തിന് മാതൃകയാണ്. ആ ആളുകളാണ് എൻ്റെ പുറകിൽ കൂടെ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നീലേശ്വരം താലൂക്ക് ഹോസ്പിറ്റലിന്റെ കീഴിലുള്ള ഡി അഡിക്ഷൻ സെന്ററിലാണ്. ഇവിടെ നമ്മോടൊപ്പം TKS Krishnan ഡോക്ടറുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന പേഷ്യൻസ് അല്ലെങ്കിൽ ഈ ഡി അഡിക്ഷൻ സെന്ററിൽ മയക്കുമരുന്നിനും മദ്യത്തിനും ഒക്കെ അടിമയായിട്ട് വരുന്ന ആളുകളെ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് മോചനം നേടുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഡോക്ടർ നമ്മളോട് സംസാരിക്കും.
സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് രക്ഷിതാക്കൾ നോക്കുന്നത്. അതായത് സാധാരണ വളരെ പ്രസരിപ്പുള്ളൊരു കുട്ടി വളരെ പങ്ക്ച്വലായിട്ട് പിന്നെ സ്കൂളിൽ പോകുന്നു, നല്ല നല്ല മാർക്ക് വാങ്ങിക്കുന്നു, പഠിക്കുന്നു, കളികളിലൊക്കെ പങ്കെടുക്കുന്നു, വളരെ വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടി. ആ കുട്ടി കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിലൊന്നും വലിയ ശ്രദ്ധയില്ല, പഠനത്തിൽ ശ്രദ്ധയില്ല, ആഹാരം കഴിക്കുന്നതിൽ ശ്രദ്ധയില്ല, പിന്നെ കുളിക്കാനോ ഡ്രസ്സ് ചെയ്യാനോ അങ്ങനെ ശ്രദ്ധ കുറയുന്നു. കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കാനുള്ളൊരു, വീട്ടിലാണെങ്കിൽ പോലും അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇരിക്കാതെ ഒറ്റയ്ക്ക് റൂമിൽ പൊട്ടിക്കുക എന്നുള്ള അങ്ങനത്തെ ഒരവസ്ഥ വരുന്നു. ഒരുപാട് സമയം രാത്രി 2 മണിയോ 3 മണിയൊക്കെ ആയിട്ടും ഉറങ്ങുന്നില്ല. പിന്നെ നേരം വെളുത്താലും സമയത്തൊന്നും എഴുന്നേൽക്കുന്നില്ല. അതുപോലെ പുറത്ത് പോയാലും വളരെയധികം താമസിച്ച് ലേറ്റായിട്ട് തന്നെ വീട്ടിൽ വരിക. അങ്ങനെയുള്ള പിന്നെ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുക, അതാണ് പ്രധാനപ്പെട്ട ഒരു ഇത് വരുന്നത്. നല്ലത് പറഞ്ഞാലും ചീത്ത പറയാം, എന്ത് പറഞ്ഞാലും തട്ടിക്കയറുക, ദേഷ്യപ്പെടുക. അത് അച്ഛനോടായാലും അമ്മയോടായാലും എല്ലാവരോടായാലും. അങ്ങനെ നമ്മൾ വിചാരിക്കാത്ത ചില പ്രതികരണങ്ങൾ കുട്ടികളിൽ നിന്നുണ്ടാവുക, വളരെ ഇമ്പൾസീവായിട്ട് പ്രവർത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ പഠനത്തിൽ ശ്രദ്ധ കുറയും, അതനുസരിച്ച് മാർക്ക് കുറയും, അതെല്ലാം ആ പഠനത്തിൻ്റെ അവസ്ഥകളും ഉണ്ടാവും. ഇതൊക്കെ ഇത്തരം സ്വഭാവത്തിൽ കൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ കൂടെ മാത്രമേ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റൂ.
ഇവിടെ വരുന്ന മയക്കുമരുന്നിന് അടിമയായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ചെയ്യുന്നത്?
ഞാനൊരു പീഡിയാട്രീഷ്യനാണ് ബേസിക്കലി. അപ്പം അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിലെ ആൾക്കാർ, കുട്ടികൾ അങ്ങോട്ട് പോകാതിരിക്കാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവരെ പ്രത്യേകിച്ചിട്ട് അവരെ മയക്കുമരുന്ന് അവരെ അടിമപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം അവർ പിയർ ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ കൂടെ കളിക്കുന്നവർ, കൂടെ പഠിക്കുന്നവർ എന്നുള്ള പ്രഷറാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ആ പ്രഷർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും അവരെ ക്ഷണിക്കും. നമ്മൾ ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ട കുട്ടികൾ അവരുടെ കൂടെയുള്ള ആൾക്കാരെ അതിനെ ക്ഷണിക്കും. അപ്പോൾ ആ കുട്ടികൾ അതിൽ നിന്ന് മാറാൻ വേണ്ടി നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ പാരൻസ് നമ്മളത് ചെയ്യണം. അപ്പോൾ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ചെയ്ത കാര്യം നമ്മൾ അവരെ നോ പറയാൻ വേണ്ടി പഠിപ്പിക്കുക. ആദ്യം നോ എന്ന് പറയാം, നല്ല രീതിയിൽ നോ എന്ന് പറയാം, എനിക്കിതിനോട് താല്പര്യമില്ല. എന്നിട്ടും അവരതിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ രണ്ടാമത് നമ്മൾ കുറച്ചുകൂടി ഹാർഷായിട്ടുള്ള രീതിയിൽ എനിക്ക് വേണ്ട, എനിക്കതിനോട് താല്പര്യമില്ല. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പ് വിട്ടു പോവുക. ആ ഗ്രൂപ്പിൽ നിന്ന് വിട്ടു പോകാൻ നമ്മളെ കുട്ടികളെ നമ്മൾ പ്രേരിപ്പിക്കുക. ഗ്രൂപ്പ് വിട്ടു പോകുന്ന സമയത്ത് ഒരിക്കലും അവരോട് ഉടക്കിയിട്ടോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ടിട്ടോ നമ്മൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അവരോട് നല്ല രീതിയിൽ പറയാം, നിങ്ങൾ എന്നെ ക്ഷണിച്ചതിന് വളരെ നന്ദി, എനിക്കതിന് താല്പര്യമില്ല. ചില ആൾക്കാരുണ്ട് വീണ്ടും അവരെ പിന്നെയും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധിക്കുന്ന ആൾക്കാർ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് കുറച്ച് മുതിർന്ന ആൾക്കാർ, നമുക്ക് എന്താണ് വിശ്വസിക്കാൻ പറ്റുന്ന മുതിർന്ന ആൾക്കാരുടെ ഇക്കാര്യങ്ങൾ പറയാം. അപ്പൊ അവരുടെ സഹായം തേടാൻ വേണ്ടി പറ്റും. അതാണ് മെയിനായിട്ട് കുട്ടികൾക്ക് മാറാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് പിന്തിരിയാനുള്ള മാർഗം.
ഇവിടെ മാലിന്യമില്ല, മയക്കുമരുന്നില്ല. ഇതിനെതിരെയുള്ള വലിയ പ്രതിഷേധം ജനങ്ങളിലൂടെ ആളുകളിലേക്ക് എത്തിക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് 100 പേരടങ്ങുന്ന ഒരു ടീമിനെ ഇവിടുത്തെ നാട്ടുകാർ തന്നെ തെരഞ്ഞെടുത്ത് ഓരോ വീട് വീടാന്തരം കയറി അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും അവയർനെസ്സും ഇതിനെതിരെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ഗ്രാമം. എല്ലാ നാട്ടിലും അല്ലെങ്കിൽ കേരളത്തിലും മൊത്തത്തിൽ എവിടെയൊക്കെയോ ഇത് ചെയ്യാൻ പറ്റും, അതെല്ലാം ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഗ്രാമത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കേരളത്തിന് തന്നെ മാതൃകയാകേണ്ട ഒരു പഞ്ചായത്ത് മുടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് നമ്മുടെ സ്വന്തം പ്രകാശ് ചേട്ടനുണ്ട്. അപ്പോൾ ഇവർ നേതൃത്വം കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മാലിന്യ ലഹരി വിമുക്ത ഗ്രാമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള അവയർനെസ്സും അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്ക്വാഡും രൂപീകരിച്ച് വീട് വീടാന്തരം കയറി അവയർനെസ് എടുക്കും. അതിന് മുൻകൈ എടുത്ത ആളുകളാണ് നമ്മളോടൊപ്പം ഉള്ളത്.
ഈ സ്ക്വാഡിൽ ഇപ്പോൾ 100 ആളുകളെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. 45ഓളം സ്ത്രീകൾ, ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നമ്മുടെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ, യുവജന സംഘടനാ പ്രവർത്തകർ, തൊഴിലാളികൾ, ഇവരെല്ലാം ചേർത്തുകൊണ്ടുള്ള 100 ആളുകളുടെ ഒരു സേനയാണ് ഞങ്ങളിപ്പോൾ പിന്നെ രൂപകൽപ്പന ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ യുവതയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ ഒരു പ്രത്യേക ക്യാമ്പയിൻ, അവരെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട്, യുവജനങ്ങളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിരോധം, ഇതെല്ലാം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
Kelappaji memorial vocational higher secondary school Kodakkad. എന്നോടൊപ്പം 9ാം ക്ലാസ്സിലെയും 8ാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളാണ്. ഈ കുട്ടികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച്. ഈ കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഈ വെക്കേഷനായിട്ടും ഇവരുടെ എനർജി, ഇവർ മറ്റുള്ള കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള കളികളിലും അതേപോലെ തന്നെ കായിക വിനോദങ്ങളിലൊക്കെ. അപ്പോൾ മറ്റുള്ള നാട് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെ എല്ലാ സ്കൂളുകളും ഇതേപോലുള്ള കുട്ടികളെ മാതൃകയാക്കാം. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. navakeralam ബ്ലോഗിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പോൾ സേ.